നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വിശ്വാസ നിറവിൽ ഓശാന തിരുനാൾ ആഘോഷിച്ചു. pazhayannur വിശുദ്ധ മാർത്തമറിയം സിംഹാസന പള്ളിയിൽ നടന്ന ഓശാന തിരുനാൾ ആഘോഷത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
ട്രസ്റ്റി സണ്ണി ഫിലിപ്പോസ്, സെക്രട്ടറി കെ കെ തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. യേശുദേവന്റെ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിപ്പിച്ച് കുരുത്തോലയേന്തി നിരവധി വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ അണിനിരന്നു.
ത്തോടും വെടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും നല്ല ദൈവഭക്തിയോടും കൂടെ നിന്ന് ബഹുമാനപ്പെട്ട ഈ ആചാര്യന്റെ കൈകളാൽ നമ്മുടെ മുമ്പാകെ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഭയങ്കരവും പരിശുദ്ധവുമായ ഈ കുർബാനയെ സൂക്ഷിക്കണം. എന്തെന്നാൽ നാം എല്ലാവർക്കും വേണ്ടി ജീവനുള്ള വലിയ സകലത്തിന്റെ ഒടുവിനായ
സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ കർത്താവേ, നിനക്ക് ഞങ്ങൾ അർപ്പിക്കുന്ന ഈ സ്തോത്രബലി മുഖാന്തരം ഈ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് പാപവികാരങ്ങളോടുള്ള
Right vision news, Pazhayannur.